ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മളൊരു ഡി ഐ വൈ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വേറൊന്നല്ല, നമ്മൾ ഈ എയർ ഡ്രൈ ക്ലേ ഉണ്ടല്ലോ, അതുപയോഗിച്ചിട്ട് ചെറിയൊരു ആർട്ട് ആർട്ടെന്ന് പറയാൻ പറ്റുമെന്ന് നിങ്ങളിത് കണ്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ വൈറ്റ് ക്ലേ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് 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 ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഒരുവിധം കുഴച്ചെടുത്ത ക്ലേ എടുത്തിട്ട് മാറ്റി വയ്ക്കാം. അത് കോഴിയമ്മേനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലേ ആയിരുന്നു കേട്ടോ. ഇനി നമ്മൾ യെല്ലോ കളർ ക്ലേ എടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കോഴിക്കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലേ ആണ്. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറവ് മതി, കാരണം എന്താ വെച്ചാൽ കോഴിക്കുട്ടികളല്ലേ. അപ്പോൾ രണ്ട് കുട്ടികൾക്കുള്ള ക്ലേ ആണ് കേട്ടോ എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്ലേ ഉണ്ടല്ലോ, അതൊരുവിധം ടൈറ്റായിട്ടുണ്ട്. ഒരുവിധമൊന്നുമില്ല, എന്നാലും ആദ്യത്തേതിനേക്കാളും ഒന്ന് കുറച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് നമുക്ക് ക്രാക്കോ പൊട്ടലോ ഒന്നുമില്ലാണ്ട് നമുക്കതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ, ഒരു ബോൾ പോലെ തന്നെ. ബോൾ പോലെ ഷേപ്പ് ചെയ്യുമ്പോഴേ നമ്മൾ കോഴിയുടെ ഹെഡിൻ്റെ പാർട്ടും ടെയിലിൻ്റെ പാർട്ടും ഇത്തിരി വ്യത്യാസത്തിൽ തന്നെയാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. ടെയിലിൻ്റെ ഭാഗം ഇത്തിരി ഓവൽ ഷേപ്പിൽ കൂർമ്മതയിലും ഹെഡിൻ്റെ ഭാഗം ഇത്തിരി ഹൈറ്റായിട്ട് ചെറിയൊരു ബോൾ ടൈപ്പിലുമാണ് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യണത്, അതുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ ഒന്ന് താഴ്ന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കൊന്നത് പരന്ന പ്രതലത്തിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അതെന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സമതുല്യമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് ഉരുണ്ടിരിക്കല്ലേ, അപ്പം അത് വീണ് പോകും. അതില്ലാണ്ടിരിക്കാൻ ഫ്ലാറ്റായിട്ടുള്ള ഭാഗത്ത് വെക്കുക. വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് സമായിക്കോളും കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ടൂൾസോ ടൂത്ത് പിക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതുപോലെ ചിറകും അങ്ങനെയുള്ള എന്തെങ്കിലും ജസ്റ്റൊക്കെ ഒന്ന് വരച്ചിട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ ക്ലേ തന്നെ കുറച്ച് മൂന്ന് ബോൾസ് രൂപത്തിലെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നും സമമായിട്ടുള്ള അളവിൽ ചെറിയൊരു ഷേപ്പിൽ കേട്ടോ, അത്രയും ചെറുത് മതി. ഇങ്ങനെ ഇത് നല്ല പോലെ ഒന്ന് ബോളാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഒന്ന് കൂർപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ കൂർപ്പിച്ച് കൊടുത്തത് ഇതേപോലെ തന്നെ ഒന്ന് മൂന്നും കൂടിയിട്ട് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ കോഴിയമ്മയുടെ ടെയിലാണ് കേട്ടോ. നമ്മൾ ഗ്യാപ്പുള്ള ഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ എന്തെങ്കിലും ടൂൾസോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ഗ്യാപ്സ് ഒന്നും കാണാത്ത വിധത്തിന്.
ഇനി നമുക്ക് കോഴിയമ്മയ്ക്കുള്ള കൊക്കുകളാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെറിയ അളവിൽ യെല്ലോ കളർ എടുത്തിട്ട് അതൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഉരുട്ടി പുരട്ടി വെച്ചിട്ട് ചെറിയ രീതിയിൽ ബോളാക്കിയിട്ട് പിന്നെ രണ്ട് സൈഡിലേക്കൊന്ന് മണപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇത്തിരി ഒന്ന് കൂർപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂളെടുത്തിട്ട് നമുക്കതൊന്ന് വായയുടെ ഭാഗം അങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. വായ ഇത്തിരി ഓപ്പൺ ആയിട്ടിരിക്കുന്ന പോലെ. എന്നിട്ട് നമ്മൾ കോഴിയമ്മേൻ്റെ ബോഡി പാർട്ട് എടുത്തിട്ട് അതിൻ്റെ മൗത്തിൻ്റെ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിലേക്കൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ വായ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നടുഭാഗത്താണ് പിടിച്ച് ഒന്ന് ഉള്ളിലേക്ക് അമർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് സെറ്റായിരിക്കും കേട്ടോ.
കൊക്ക് പിടിപ്പിച്ചതിന് ശേഷം നമുക്കത് ഹെഡിൻ്റെ, അതായത് കൊക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും നമുക്ക് കണ്ണിന് വേണ്ടിയിട്ട് ഒന്ന് കുഴിവുണ്ടാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ബ്ലാക്ക് കളറ് ക്ലേ എടുത്തിട്ട് ചെറിയ രീതിയിൽ ബോൾ പോലെയാക്കിയിട്ട് ആ കുഴിച്ച് വെച്ചുള്ള സ്ഥലമുണ്ടല്ലോ അവിടേക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതൊന്ന് നമ്മൾ ഓരോ പ്രാവശ്യം ഓരോന്ന് അറ്റാച്ച് ചെയ്യുമ്പോൾ വെച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി പാർട്ടുമായിട്ട് നമ്മളുടെ കയ്യിലുള്ള ടൂൾസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പുതുതായിട്ട് എടുത്ത് വെച്ചു എന്നുള്ളത് ആ ഒരു ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, ഗ്യാപ്പുകളൊന്നും ഇല്ലാത്ത വിധേന കേട്ടോ. ഇനി നമുക്ക് റെഡ് കളർ ക്ലേ എടുത്തിട്ട് നമുക്ക് പൂവുണ്ടല്ലോ, അതായത് കോഴിയുടെ തലയിലുള്ള പൂവ്, അതുണ്ടാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ടെയിലിന് വേണ്ടിയിട്ട്, അതായത് കോഴിയുടെ വാലിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ മൂന്ന് ബോളുകൾ റെഡ് കളർ കൊണ്ട് ചെയ്ത് കൊടുക്കാം. മൂന്ന് ബോളുകൾ ഉണ്ടാക്കിയിട്ട് അത് ഉരുട്ടിയെടുത്തതിന് ശേഷം വൺ സൈഡിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് കൂർപ്പിച്ച് കൊടുക്കാം. അതായത് ഇതേപോലെ ഇതേപോലെ തന്നെയാണ് കേട്ടോ ടൈലിന്. ആ നേരത്ത് വീഡിയോയിൽ കറക്റ്റ് പെട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇതിൽ നോക്കിയാൽ കാണാം കേട്ടോ. ഒന്ന് വൺ സൈഡ് ഒന്ന് ഷേപ്പ് ചെയ്ത് നീട്ടത്തിലാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ടൈലിനെ ആക്കിയത്. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് തലയ്ക്ക് കുറുകെ, അതായത് സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ കോഴിയുടെ തലയിലുള്ള തൊപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിയമ്മേനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ.
ഇനി നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള യെല്ലോ കളർ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലെനിക്കൊരു ഞാൻ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചപ്പോൾ ഉണ്ടല്ലോ ആ വെള്ള കളറിലെ ക്ലേ അതിൻ്റെ ഒപ്പമായി കേട്ടോ. എന്നാലും ഞാനൊന്ന് ഒരുമിച്ച് ഒന്നും കൂടി ഒന്ന് നന്നായി ഉരുട്ടി കുഴച്ചെടുത്തു. എന്നിട്ട് സമതുല്യത്തിൽ സമമായിട്ട് രണ്ട് പീസാക്കി എടുത്തു കേട്ടോ. രണ്ട് പീസാക്കി എടുത്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് ഉരുട്ടി എടുത്തിട്ട് അതിന് ഒരു എന്താ പറയുക, കോഴിമുട്ടയുടെ ആകൃതി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഭാഗം ഉരുണ്ട് ടെയിൽ വരുന്ന ഭാഗം ഇത്തിരി നന്നായിട്ട് കൂർപ്പിച്ചിട്ട്, ഉരുളിച്ചലല്ല കൂർപ്പിച്ച രീതിയിൽ കേട്ടോ ചെയ്ത്. ഹെഡിൻ്റെ ഭാഗം കോഴിയമ്മയ്ക്ക് ചെയ്ത പോലെ ഹെഡ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടില്ല, കാരണം കോഴിക്കുഞ്ഞല്ലേ, അപ്പോൾ എല്ലാം ഒരു ഒരുപോലെയല്ലേ ഇരിക്കുക, ഒരു ബോൾ പോലെ ഒരു നല്ല രസമാണല്ലോ ഉണ്ടായിട്ടല്ലേ ഇരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ ഇതേപോലെ. അപ്പോൾ നമ്മളിടയ്ക്ക് ഇതിലിങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഫ്ലാറ്റായിട്ടിരിക്കുക വേണമല്ലോ, നമുക്കങ്ങനെ ടേബിളിൻ്റെ ടോപ്പിൽ വെക്കാനുള്ളതല്ലേ, അത് ഉരുണ്ട് വീഴാണ്ടിരിക്കാനായിട്ടാണ് അത് തൊ ആദ്യമേ തന്നെ നമ്മളിങ്ങനെ വെച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത കോഴിക്കുട്ടിയെയും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് കോഴിക്കുട്ടികളുടെയും ബോഡി പാർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി അതിലേക്ക് റെഡ് കളർ ക്ലേ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതതിൻ്റെ കൊക്കുകൾക്ക് വേണ്ടിയിട്ട്, അതായത് വായ് ഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ കോഴിയമ്മയ്ക്ക്, അതായത് തള്ളക്കോഴിക്ക് നമ്മളതിനെ യെല്ലോ കളറാണ് ക്ലേ എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡ് കളറാണ് കേട്ടോ അതിൻ്റെ ലിപ്സ് കൊടുക്കാൻ പോണത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഓവൽ ഷേപ്പിൽ കൊടുത്തിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ ചെയ്യാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ണുകളുണ്ടല്ലോ, കണ്ണുകൾക്ക് വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ ക്ലേ എടുത്തിട്ട് ഇതേപോലെ തന്നെ ചെറിയൊരു അംശം, നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് എടുക്കണം കേട്ടോ, കുഞ്ഞു കോഴിക്കുട്ടികളായ കാരണം അതിന് വേണ്ടിയിട്ട് ചെറിയ അളവിൽ ജസ്റ്റ് ഒരു കടുക് മണിയുടെ വലുപ്പത്തിലുള്ളത് മതിയാവും കേട്ടോ ഓരോ മണികളും. അപ്പോൾ എനിക്കിതൊക്കെ കഴിഞ്ഞപ്പോൾ തോന്നി നമുക്ക് രണ്ട് കടുക് മണി എടുത്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി കേട്ടോ.
അപ്പോൾ നമ്മളതൊന്ന് ഉരുട്ടി എടുക്കണ്ട കേട്ടോ. ഈ അളവിലാണ് എടുക്കണത്. എന്നിട്ടത് അതും രണ്ട് പീസാക്കി എടുത്തിട്ട്, കാരണം അത്രയും കുഞ്ഞിതാണല്ലോ, അപ്പം അത്രയും കുഞ്ഞിതായതുകൊണ്ട് അത് രണ്ട് പീസാക്കി എടുത്തിട്ട് എന്നിട്ട് അത് ബോളാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടാൽ അറിയാൻ പറ്റും, നമ്മളത് നീളത്തിലാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എന്നിട്ട് അത് ബോളാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ അത് രണ്ട് ബോൾ പോലെ ആക്കിയിട്ട് കണ്ണിൻ്റെ ഭാഗം ഇതേപോലെ തന്നെ ടൂൾസ് എന്തെങ്കിലും ഉപയോഗിച്ച് അല്ലെങ്കിൽ ടൂത്ത് പിക്കോ മറ്റോ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കുഴിച്ച് അടയാളപ്പെടുത്തിയിട്ട് ആ കുഴിയിലേക്ക് ഈ മണിയാക്കി വെച്ചതൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് കോഴിക്കുട്ടികൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൽ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ആലങ്കാരികമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈകളിലൊക്കെ നല്ല പോലെ ബ്ലാക്ക് കളറ് ക്ലേ ഒക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോ ചെയ്യാണ് പോണത്. അപ്പോൾ ബോ ചെയ്യാനായിട്ട് എന്താണെന്നുണ്ടെങ്കിൽ ഹെയർ ബോക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൊക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തില്ലേ അതേപോലെ ആക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. ഹെഡിൻ്റെ ഏതെങ്കിലും സൈഡിൽ വെച്ച് കൊടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾക്ക് വെച്ച് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തന്നെ വെക്കണത് നമ്മൾ അതിൽ നമ്മളിത് വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മനസ്സിലായത് നമുക്കിതിലൊന്നും പെട്ടിട്ടില്ല എന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യണത് കൊണ്ടേ എനിക്കങ്ങനെ ട്രൈപോഡ് അങ്ങനത്തെ ആയിട്ടൊന്നുമല്ല, ഞാനത് ഏകദേശം ഒരു സെറ്റപ്പിലാണ് ചെയ്യണത്. അതുകൊണ്ട് റെഡിക്കൊന്നും പെട്ടോടുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ആദ്യമേ അല്ല, ലാസ്റ്റ് എത്തിയപ്പോഴാണ് ക്ഷമ ചോദിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഒന്ന് ഈ ഉരുണ്ട ഭാഗം, അതായത് ഞാൻ പറഞ്ഞില്ലേ പെയിൻറ്റിങ് ബ്രഷോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉരുളിച്ചുള്ളൊരു എന്തെങ്കിലും കൊണ്ടുപോയി അതൊന്ന് അമർത്തി കൊടുത്താൽ ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു ബോ പോലെ ഇരിക്കും കേട്ടോ. അതൊന്ന് ഈ കോഴിക്കുട്ടികളുടെ ഹെഡുമ്മലൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ അതവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് കാണാൻ? കൊള്ളാവോ? ഇനി കുറച്ച് പട്ടി ഷോ കാണാം കേട്ടോ. ഈ കുഞ്ഞു കോഴികളുടെ ലിപ്സ്റ്റിക്ക് കുറച്ച് കൂടി പോയെന്ന് സംശയം ഇല്ലേ? സാരമില്ല, നമ്മളത് ആദ്യത്തെ അല്ലേ, അടുത്തേൽ ശരിയാക്കാം കേട്ടോ. പേടിക്കൊന്നും വേണ്ട, ഇതിപ്പോൾ ഒന്നും നിർത്താൻ പോണില്ല, തുടക്കല്ലേ ആയിട്ടുള്ളൂ. ചെയ്ത് ചെയ്ത് നന്നാവുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.